ഹലോ ഗായ്സ്, ഞാൻ ഒരു പ്രോഗ്രാമിന് വന്നതാണ്. ADGP Vijay സാറിന്റെ സ്വീകരണമാണ്. വിജയ് സാറിന്റെ സ്പീച്ചാണ് ഇന്നത്തെ വീഡിയോ.
ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ എന്റെ സുഹൃത്ത് എഞ്ചിനീയർ ആനന്ദമണി, ഞാനേറെ ബഹുമാനിക്കുന്ന ശ്രീ യു കെ കുമാരേട്ടൻ, ഞാൻ ജ്യേഷ്ഠ സഹോദരനെ പോലെ സ്നേഹിക്കുന്ന ഉത്തരമുഴം ചന്ദ്രേട്ടൻ, ഞങ്ങളേറെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന പി വി ചന്ദ്രേട്ടൻ, പ്രിയ നമ്മളെ മലബാറുകാർക്കെല്ലാം തന്നെ രാജ്യത്തിന്റെ ഏത് ദിക്കിൽ പോയാലും ലോകത്തിന്റെ ഏത് ദിക്കിൽ പോയാലും നമ്മൾക്ക് മലബാറിന്റെ ഒരു ലാൻഡ്മാർക്ക് തന്നിരിക്കുന്ന അമൽ ഖാൻ, ഒരു അത്ഭുത മനുഷ്യനെന്നൊക്കെ ഞാൻ കാണുന്ന നമ്മളെ കെ ആർ ബാലേട്ടൻ, നമ്മുടെ സ്വന്തം ആർക്കിടെക്ട് പ്രശാന്ത്, എന്റെ പ്രിയ സഹപ്രവർത്തകരായിരിക്കുന്ന ശ്രീ നാരായണൻ, ശ്രീ അരുൺ, ഇവിടെ മാറി നിൽക്കുന്ന കുറേ ഉദ്യോഗസ്ഥന്മാരുണ്ട്. എന്റെ SP Sabu, Shri Sudarshan, Shri Ashraf, അതേപോലെ തന്നെ എന്റെ കൂടെ ദീർഘകാലം പ്രവർത്തിച്ച ശ്രീ ഉമേഷ്, ഇതിന്റെ സംഘാടകരായി പ്രവർത്തിക്കുന്ന അജി പീറ്റർ, സുജിൽ, കൃഷ്ണൻകുട്ടി എന്നിങ്ങനെ തുടങ്ങി ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ ആളുകളും വളരെ ഒന്നിനൊന്ന് എന്നോട് അടുത്തിരിക്കുന്ന ആളുകളാണ്. ഇത്രയും നമ്മൾ പരസ്പരം സ്നേഹിക്കുന്ന ആളുകളെ ഒത്തുചേരാൻ പറ്റിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. പ്രസിഡന്റിന്റെ വിശിഷ്ട സേവാ മെഡൽ എന്ന് പറയുന്നത് സാമാന്യം ഒരു IPS ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ സാധാരണ police ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു ഘട്ടം കഴിഞ്ഞാൽ സാധാരണ കിട്ടുന്ന ഒരു സംഭവമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. പക്ഷെ ഇത്തരത്തിലുള്ള ഒരു സ്നേഹം അതൊരു വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഇത്തരത്തിലുള്ളൊരു ഭാഗ്യത്തിൽ, കാരണം ഞാൻ പല പരിപാടികളും ഓർഗനൈസ് ചെയ്യാറുണ്ട്. എനിക്കറിയാം ഒരു പ്രോഗ്രാം ഓർഗനൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ it's not so easy. മാത്രമല്ല വേദികൾ അവിടെ നിന്ന് ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് മാറ്റുക അതൊക്കെ പറയുന്നു. എന്നിട്ടും ഇത്രയും ആളുകൾ ഒത്തുചേർന്നിട്ട് ഒരു സ്നേഹപ്രകടനം കാണിക്കാൻ പറ്റിയത് അതിന് മാത്രം ഞാൻ എന്ത് ചെയ്തതെന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം ഞാൻ എന്റെ സഹപ്രവർത്തകരോടും സുഹൃത്തുക്കളോടും പറയാറുണ്ട്, ആനയുടെ മേലെ ആനയുടെ പുറത്ത് മൈന കയറി നിന്നാൽ മൈനക്ക് നല്ല ഉയരം കാണാം. ആനക്ക് നിങ്ങൾ തൃശ്ശൂർ പൂരത്തിന്റെ പൂരപ്രേമികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ പൂരപ്പറമ്പിൽ പോയിട്ട് ഒരു ആനയുടെ പുറത്ത് മൈന നിന്നിട്ട് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ മേളക്കാരും എല്ലാ കാണികളും എല്ലാവരും താഴെ ഇരിക്കുന്നതും തോന്നും.
പക്ഷേ ഒരു കാര്യം സത്യമാണ്, ആനയങ്ങ് മാറിക്കഴിഞ്ഞാൽ മൈനയുടെ വലിപ്പം എന്ന് പറയുന്നത് ആൾക്കൂട്ടത്തിലൊന്നും കാണില്ല. ഞാൻ കേരള police എന്ന് പറയുന്ന ഒരു വലിയ ആനയുടെ പുറത്തിരിക്കുന്ന ഒരു വെറുമൊരു ചെറിയ മൈനയാണ് എന്നുള്ള സത്യം ഒരുപക്ഷെ കേരളത്തിലെ കേരള ഗവൺമെന്റിന്റെ എന്ന് പറയുന്ന സംവിധാനത്തിന്റെ, സർക്കാർ എന്ന സംവിധാനത്തിന്റെ ഔദാര്യം പറ്റിക്കൊണ്ട് ജീവിക്കുന്ന, അതിന്റെ ആൻഷയും അനുസരണവും അതിന്റെ കൂടെ പ്രവർത്തിക്കുന്ന സംവിധാനം എന്നുള്ള നിലക്കാണ് ഞാൻ കാണുന്ന, എനിക്ക് കിട്ടിയിരിക്കുന്ന അംഗീകാരങ്ങളെല്ലാം തന്നെ. അതോടൊപ്പം തന്നെ ഈ പറയുന്ന എല്ലാ പ്രവർത്തനങ്ങളും, സ്റ്റുഡൻറ് police ആയിരുന്നാലും പുണ്യം പൂങ്കാവനമായിരുന്നാലും ഹോപ്പായാലും ORC ആയിരുന്നാലും എല്ലാത്തിൻ്റെയും സാധ്യതകളെന്ന് പറഞ്ഞത് സാധ്യമാക്കി തന്നത് ഈ സംവിധാനമാണ്. ആത്യന്തികമായി ഈ സംവിധാനമെല്ലാം നിലനിർത്തിക്കൊണ്ടുപോകുന്ന കേരളത്തിലെ എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങളാണ് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനമായ ഓണർമാരെന്ന് പറയുന്നത്. ഞാൻ വളരെ ആത്മാർത്ഥമായി തന്നെ ചിന്തിച്ച് പറയാറുണ്ട്, എനിക്കെന്ന് പറയുന്ന ഏതൊരു സംഭവവും അല്ലെങ്കിൽ ഞാൻ നേടിയെന്ന് പറയുന്ന ഏതൊരു സംഭവവും ഒരുപാട് ആളുകൾക്ക് അവകാശപ്പെട്ടതാണ്. ഒരുപക്ഷെ എൻ്റെ പേരായിരിക്കും പറയുന്നതെന്ന് എൻ്റെ ജീവിതത്തിൻ്റെ വഴി പഠിപ്പിച്ചു തന്ന, ഒരുപക്ഷെ വലിയ വിദ്യാഭ്യാസമോ വലിയ സൗകര്യങ്ങളൊന്നും തരാൻ പറ്റിയില്ലെങ്കിലും നിങ്ങൾക്കെന്നും വലിയ എൻ്റെ അച്ഛൻ സത്യത്തിൻ്റെ മാർഗമാണ് ശരിയായ മാർഗമെന്ന് നിരന്തരം ഓതിക്കൊണ്ടിരുന്ന അച്ഛൻ അതിജീവനം എന്ന് പറയുന്നത് വിട്ടുകൊടുക്കേണ്ടതല്ല എന്ന് ഞങ്ങൾ നിരന്തരം ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ അമ്മ. കാരണം 7 മക്കളും വലിയ സാഹചര്യങ്ങളില്ലാതിരിക്കുമ്പോൾ അവർക്ക് ഒന്നിനും ഒരു പരിക്കും പോലും പറ്റാതെ ഇത്രയും കാലം വളർത്തിക്കൊണ്ടുവരാൻ ഒരു അമ്മയുടെ പ്രാർത്ഥനയും ആ അമ്മയുടെ ജീവിതത്തിന്റെ ത്യാഗവും. അതേപോലെ ഞാൻ ഒരു ഏകദേശം മധ്യത്തിലാണ് ജനിച്ചിരിക്കുന്നത്, മൂന്നാമത്തെ ആളായിട്ടാണ്. എനിക്ക് മുമ്പേ ജനിച്ചിരിക്കുന്ന 2 സഹോദരന്മാരും എനിക്ക് താഴെയിരിക്കുന്ന സഹോദരിമാരും സഹോദരന്മാരും ഇവരുടെയൊക്കെ മേലെ അവരൊക്കെ എൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് കൂട്ടുനിന്നത്. എൻ്റെ സുഹൃത്തുക്കളായിരിക്കുന്ന ജയരാജനും കൃഷ്ണൻകുട്ടിയും സുനിലും ഇങ്ങനെയുള്ള ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് ആ ഒരു കാലഘട്ടത്തിൽ അവരുടെ കൂടെ ഉണ്ടായിരിക്കുന്ന ജീവിതം, എൻ്റെ കൂടെ പഠിച്ചിരിക്കുന്ന എൻ്റെ MAയുടെ ആളുകളും എൻ്റെ എട്ടാം ക്ലാ അല്ല പതിരംഗ ഹൈസ്കൂളിലുള്ള ആളുകൾ, എന്നെ പഠിപ്പിച്ച അധ്യാപകർ, ചന്ദ്രേട്ടനെ പോലെയുള്ള മാനേജ്മെൻറ്റ്, പുത്തൂർമട ചന്ദ്രേട്ടനെ പോലെയുള്ള ആളുകളുടെ ഞങ്ങളുടെ നാട്ടിലെ എല്ലാത്തിൻ്റെയും inspiration ഒന്ന് പുത്തൂർമടം ചന്ദ്രനാണ്. എന്നോട് പലരും അന്ന് ചെറുപ്പകാലത്ത് പറയാറുണ്ട്, നിനക്ക് പുത്തൂർമടം ചന്ദ്രനെ പോലെ ആകാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഞങ്ങളൊക്കെ വഴിയായിട്ടുണ്ട്. അങ്ങനെ ഒരു പക്ഷേ ഈ നമ്മളെ എന്നെ ഈ വഴിയിലേക്ക് എത്തിച്ചെല്ലാവരും എന്തിന് ഇപ്പം എൻ്റെ ഭാര്യ നിങ്ങൾക്കറിയാം, ഒരു IAS ഓഫീസറാണ്, ഇപ്പോൾ ഡൽഹിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഒരുപക്ഷെ എൻ്റെ നിത്യജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും എൻ്റെ കൂടെ നടക്കുന്നത് ഒരുപക്ഷെ എനിക്കറിയില്ല ഞാൻ ഏത് മരുന്ന് കഴിക്കുന്നതെന്ന്. അത് എൻ്റെ കൂടെ നടക്കുന്ന, എൻ്റെ കൂടപ്പിറപ്പ് പോലെ കൂടെ നടക്കുന്ന ദിനൂപും അതുപോലെ തന്നെ ദിനൂപും മറ്റേ വിഷ്ണുവൊക്കെയാണ്. അല്ലെങ്കിൽ എൻ്റെ താളത്തിനൊത്ത് സ്പീഡ് കൂട്ടുന്ന കുറയ്ക്കുകയും ചെയ്യുന്ന ആദർശ് എന്നുള്ള ഡ്രൈവർ പോലെയുള്ള ആളുകളും. ഞാൻ പറയുന്നത് ഇത്തരത്തിലുള്ള ഒരുപാട് ആളുകളുടെ കൂട്ടായ്മയിൽ നിന്നുണ്ടാകുന്നു. ഈ പറയുന്ന കേരള പോലീസിലെ ഒരുപാട് പോലീസുകാർ ഈ രാത്രിയിൽ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ ശേഷം രാവിലെ എല്ലാവരും കിടന്നുറങ്ങുന്ന സമയത്താണ് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള SPCയുടെ പരേഡിന് പോകുന്നത്. എല്ലാ അധ്യാപകരും വെക്കേഷൻ സമയത്ത് പല വിദൂര ദേശങ്ങളിൽ ക്യാമ്പുകൾ പിന്നെ ടൂറുമായി ഫാമിലിക്ക് പോകുമ്പോൾ എൻ്റെ ടീച്ചർമാർ, SPCയിലുള്ള ടീച്ചർമാരും മറ്റും അവിടെ കാണിക്കുന്നത് അവർ ഈ പറയുന്ന ഞങ്ങളെ police ക്യാമ്പുകളിൽ എവിടെയെങ്കിലും കുട്ടികൾക്ക് വേണ്ടിയുള്ള സമ്മർ ക്യാമ്പുകൾ നടത്തുകയായിരിക്കും. അല്ലെങ്കിൽ ഈ പുത്തൂർമഠത്തിൽ തന്നെയുള്ള നമ്മുടെ ഹോപ്പിൻ്റെ ഒരുപാട് പരാജയപ്പെട്ടിരിക്കുന്ന ജീവിതത്തിൽ പരാജയം കൊണ്ട് തലകുനിച്ചിരിക്കുന്ന ആളുകളെ തല ഉയർത്തി നടത്താൻ പ്രേരിപ്പിക്കുന്ന ഹോപ്പിൻ്റെ പ്രവർത്തകർ, അങ്ങനെ എത്രയെത്രയോ ആളുകളുടെ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകർ. എന്നെ സംബന്ധിച്ചുള്ള എൻ്റെ ജീവിതത്തിൽ ഈ പറയുന്ന എല്ലാത്തിൻ്റെ അകത്തേക്കും എനിക്ക് എൻ്റെ കൂടെ നിന്നിരിക്കുന്ന അല്ലെങ്കിൽ ഞങ്ങളെ കൂടെ നിന്നിരിക്കുന്ന ആളുകൾ, അങ്ങനെ ഒരുപാട് ആളുകളുടെ കണക്കുകൾ തീർത്ത് എല്ലാവർക്കും എനിക്ക് കിട്ടിയിരിക്കുന്ന എല്ലാം കൂടി കൂട്ടിക്കയച്ച് വീതിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എൻ്റെ കയ്യിൽ എന്തുണ്ടെന്ന് ചോദിച്ചാൽ സത്യത്തിൽ കാര്യമായിട്ടൊന്നുമില്ല എന്നുള്ളതാണ്. അത്രത്തോളം എല്ലാവർക്കും വേണ്ടി വീതിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ് എനിക്കുള്ളതെല്ലാം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ തിരുവനന്തപുരത്തേക്ക് പഠിക്കാനായിട്ടൊക്കെ പോയപ്പോൾ പിന്നെ ഞാൻ നാട്ടിൽ ജോലി കിട്ടി നാട്ടിൽ വന്നിട്ടും ചില ആളുകൾ കരുതാറുണ്ട്. കാരണം എനിക്ക് പല ഐഡൻറ്റിറ്റി ഉണ്ടായിരുന്നു. ഒരു കാലഘട്ടത്തിൽ ഞാൻ കേളുക്കുട്ടിയേട്ടൻ്റെ കൂടെ പണിയായിരുന്നു, പിന്നെ ഞാനൊരു ട്യൂഷൻ ടീച്ചറായിരുന്നു, പിന്നെ ഞാനൊരു കോളേജിലെ അധ്യാപകനായിരുന്നു, പിന്നെ ഞാൻ കുറച്ചു കാലം ഗവേഷണമായിരുന്നു. അപ്പം ചില ആളുകൾ എന്നോട് ചോദിക്കാറുണ്ടായിരുന്നു ഞാൻ ബസ് ഇറങ്ങി വരുമ്പോൾ, ഇന്ന് പണിക്ക് പോയില്ലേ എന്ന്. വേറെ ചില ആളുകൾ ചോദിക്കാറുണ്ടായിരുന്നു ഇപ്പം കോളേജിലൊന്നും പഠിപ്പിക്കാനൊന്നുമില്ലേ എന്നുള്ളത്. അങ്ങനെ ആർക്കും കൃത്യമായിട്ട് ധാരണയൊന്നുമില്ല. എൻ്റെ ഒരു ബയോഡാറ്റ ഉണ്ടാക്കുകയാണെങ്കിൽ അത് തുടങ്ങുകയാണെങ്കിൽ എല്ലാവർക്കും പറയുന്നത് ഹാർവാർഡിലെയും മറ്റിടത്തിലെയും കണക്കാണെങ്കിൽ എനിക്ക് പറയാനുള്ള കണക്കുകൾ പുത്തൂർമഠം AMUP സ്കൂളിൻ്റെയും പന്തീരാങ്കാവ് ഹൈസ്കൂളിൻ്റെയും പിന്നെ ഈ ചാലിപ്പാടത്തിൻ്റെയും കോഴിക്കോടിൻ്റെയൊക്കെ. ഞാൻ തിരുവനന്തപുരം ആദ്യമായിട്ട് ഒരു സിറ്റി police കമ്മീഷണറാണ് 2005 കൊച്ചിയിലാണ്. കൊച്ചിയിൽ ഞാൻ കമ്മീഷണറായി പോയതിന് ശേഷം രവിപുരത്തെ ഒരു വാട്ടർ ടാപ്പിൻ്റെ താഴെ പോയി, അവിടെ പോയി നിന്നു. ഒരു വൈകുന്നേരം ഞാൻ പോലീസുകാരോട് പറഞ്ഞു, ഈ രവിപുരത്ത് കാനറ ബാങ്ക് ഉണ്ട്, ബാങ്കിൻ്റെ മുമ്പിൽ ഒരു വാട്ടർ ടാപ്പ് ഉണ്ടായിരിക്കും, അങ്ങനെ ഒരു ടാപ്പ് ഉണ്ടോ എന്ന് നിങ്ങളൊന്ന് പോയി നോക്കണം. അപ്പോൾ അവർ പറഞ്ഞു, പോയി നോക്കിയാൽ പറഞ്ഞു ഇപ്പോഴും ഉണ്ട്, അവിടെ ഉണ്ട് സാർ. അവർക്ക് എന്താണെന്ന് അറിയില്ല. ഞാൻ അവിടെ ഒരു രാത്രിയിൽ അവിടെ പോയി ഏകദേശം ഒരു അരമണിക്കൂർ നേരം ഞാൻ അവിടെ നിന്നു. അതെന്നെ സംബന്ധിച്ചിടത്തോളം വളരെ മധുരതരമായിരിക്കുന്ന ഒരു ഓർമ്മകളാണ്. ഞാൻ ജയരാജൻ്റെ അച്ഛനും ഞങ്ങളെല്ലാവരും കൂടി ഒരു കാലത്ത് ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് പെയിൻ്റ് അടിക്കാൻ പോകാറ്, പെയിൻറ്റിൻ്റെ പണിക്ക് പോകാറ്. എനിക്ക് പെയിൻ്റ് അടിക്കാനൊന്നും അറിഞ്ഞിട്ടല്ല, അതിനേക്കാൾ കൂടുതൽ പൈസ കിട്ടുമെന്നുള്ളതുകൊണ്ട്. അങ്ങനെ രാത്രിയിൽ 12 മണിയാവുന്നവരെയൊക്കെ പോളിഷ് ചെയ്യുകയൊക്കെ ചെയ്യും. 12 മണിക്ക് ശേഷം കുളിക്കുന്ന പൈപ്പാണത്. 12 മണിക്ക് ശേഷം വേറെ കാര്യമായിട്ട് ആരും ഉണ്ടാവില്ല, എല്ലാവരും കൂടെ കൂടിയിരുന്നിട്ട് അവിടെ ഇരുന്ന് കുളിക്കാറുണ്ട്. ആ പൈപ്പിൻ്റെ അടുത്തിരുന്ന് ഞാൻ അന്നത്തെ കാര്യം ഓർക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ മഹാരാജാസ് ആൽബർട്ട്സ് കോളേജിൻ്റെ മുമ്പിലുള്ള അവിടെ ഇരുന്ന് ഞാൻ ആദ്യമായിട്ടൊരു പരീക്ഷ, ഒരു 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 കോമ്പറ്റീഷൻ പരീക്ഷ എഴുതാൻ വേണ്ടി പോയപ്പോൾ ഞങ്ങൾ അവിടുത്തെ ഒരു മരത്തിൻ്റെ ചോട്ടിലിരുന്ന് നേരം ഒഴിപ്പിച്ചതിൻ്റെ കരയും അതും വിശന്നത് കൊണ്ടൊരു 4-5 ഓംലെറ്റ് ഒന്നിച്ചടിച്ചതിൻ്റെ കണക്കുമൊക്കെ ഓർമ്മയുണ്ട്. ഈ കോഴിക്കോട് സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ സിറ്റി police കമ്മീഷണറായിരുന്നു. ഇവിടെയുള്ള ഒരുവിധം റോഡിലൂടെയൊക്കെ ഞാൻ ട്രോളിയിൽ കൺസ്ട്രക്ഷൻ മെറ്റീരിയലുമായിട്ട് കടന്ന് പോയിട്ടുണ്ട്. ഒരുപക്ഷെ അന്ന് ഞാൻ കരുതിയിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, എനിക്കറിയില്ല, ഞാൻ പിമ്പിൽ ഉന്തുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഞാൻ കരുതിയിരുന്ന ഒരു കാര്യം എപ്പോഴും ഉന്തിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ പലപ്പോഴും മുമ്പിൽ ഓടുന്ന ആളുകൾ ഇറക്കത്തിലാണെങ്കിലും ഉന്തിക്കൊണ്ടിരിക്കും. പല ആളുകൾ എന്നെ വിളിച്ചു പറയും പിറകോട്ട് വലിക്കുകയെന്ന്. അങ്ങനെ ജീവിതത്തിൻ്റെ പല പരീക്ഷണങ്ങളും നടത്തിയിരിക്കുന്ന സ്ഥലമാണ് ഈ കോഴിക്കോട് എന്ന് പറയുന്നത്. അങ്ങനെ ഒരുപക്ഷെ എന്നിൽ ഞാൻ എൻ്റെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റി ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയുക ഈ കാണുന്ന കോഴിക്കോടും പുത്തൂർമഠവുമാണ് എൻ്റെ യൂണിവേഴ്സിറ്റി എന്നാണ്. ഞാൻ ഇവിടെ നിന്നും കിട്ടിയിരിക്കുന്ന ജീവിതത്തിൻ്റെ പാഠങ്ങൾ, ഇവിടെ നിന്നും കിട്ടിയിരിക്കുന്ന മനുഷ്യത്വത്തിൻ്റെ പാഠങ്ങൾ, ഇതൊക്കെ തന്നെയാണ് ഞാൻ ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഞാൻ ഈ തരത്തിലുള്ള പ്രോഗ്രാംസൊക്കെ ചെയ്യുന്നതിൻ്റെ പിന്നിലും കണ്ടിട്ട് ഞാൻ സിവിൽ സർവീസ് പരീക്ഷ എഴുതണമെന്നുള്ള ഒരു സ്വപ്നം തുടങ്ങിയപ്പോൾ ഞങ്ങളുടെ നാട്ടിൻ്റെ പരിസരത്തൊന്നും തന്നെ ഈ IPS IPS IAS പരീക്ഷകളൊന്നും കേട്ടവരും ഉണ്ടോ പോലും അറിയില്ല. ഒരു പക്ഷേ ഞാൻ IASകാരെ IPSകാരെ കണ്ടിട്ടുമില്ല നേരിട്ട്. അങ്ങനെ ഒരു ദിവസം സ്വപ്നം ഇതിനെക്കുറിച്ച് ചിന്തിച്ച് അന്ന് ഉമ്മർ മാഷ് എന്ന് പറയുന്ന ഒരാൾ പയ്യരിമേത്തിലുണ്ട്. അദ്ദേഹത്തെ അന്വേഷിച്ച് ഞാനും ജയരാജനും സൈക്കിളെടുത്ത് പോയി. അവിടെ പോയ സമയത്ത് അവിടെ അദ്ദേഹത്തിനൊരു പ്രത്യേകതയുണ്ട്. അദ്ദേഹം ചില ദിവസം 8 മണിക്ക് പോവും, ചില സമയത്ത് 4 മണിക്ക് എണീറ്റ് പോകും. ആദ്യത്തെ ദിവസം ഞങ്ങൾ ചെന്നപ്പം പറഞ്ഞു അദ്ദേഹം 4 മണിക്ക് എഴുന്നേറ്റ് പോയിരുന്നു, ഒരു സൈക്കിളായിട്ട് പോകുന്നു. രണ്ടാമത്തെ ദിവസം ചെന്ന സമയത്ത് പുള്ളി എഴുന്നേറ്റിട്ടില്ല. അപ്പം ഞങ്ങൾ 4 മണിക്ക് എത്തിയിട്ട് പുലർച്ചയ്ക്ക് 4 മണിക്കെത്തി 8 മണി വരെ ഇടവഴിയിരുന്നു. അങ്ങനെ ഈ പറയുന്ന പല ആളുകളുടെ ഉപദേശങ്ങൾ, പല ആളുകളിൽ നിന്നൊട്ടിരിക്കുന്ന വഴികളൊക്കെയാണ്. അല്ലാതെ ഒരു സാധാരണയായിരിക്കുന്ന പശ്ചാത്തലത്തിൽ നിന്നും വളരെ പെട്ടെന്നൊരു ദിവസം ഒരാൾ പൊങ്ങി വരില്ല. ഒരുപാട് ആളുകളുടെ പ്രാർത്ഥനകൾ, ഒരുപാട് ആളുകളുടെ സഹായങ്ങൾ, ഒരുപാട് ആളുകളുടെ ഗൈഡൻസ് എല്ലാം കൂടി കൂട്ടിച്ചേർത്തിരിക്കുന്നതിൻ്റെ ഒരു പരിണിത ഫലമാണ് പി വിജയൻ എന്ന് പറയുന്ന വ്യക്തി. ഒരുപക്ഷെ ചെയ്തിരിക്കുന്ന കാര്യങ്ങളെക്കാൾ കൂടുതൽ കൂടുതൽ ചെയ്യാനാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഉത്തരവാദിത്വം. കാരണം നിങ്ങളൊക്കെ കാണിക്കുന്ന സ്നേഹവും അതോടുപരി തന്നെ ഒരുപക്ഷെ എത്രയോ കുട്ടികൾ എൻ്റെ ബാല്യകാലത്തെ പോലെ ഇപ്പോഴും നടക്കുന്നുണ്ട്. ഒരുപക്ഷെ അതിനേക്കാൾ ബുദ്ധിമുട്ടുള്ളവരും ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾ നിൽക്കുന്ന സമയത്ത് അവർക്ക് എങ്ങനെ സഹായകരമാകുക എന്ന് ചിന്തിക്കുക എന്നല്ലാതെ ജീവിതം ആഘോഷിക്കാനുള്ളൊരു സമയമായി എന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. ഇവിടെ നമ്മളെ ജീവിതം ഞാൻ കാണുന്നൊരു കാര്യം, സ്വപ്നമെന്ന് പറയുന്നത് നമ്മൾക്കുണ്ടാകുകയാണെങ്കിൽ ഒരുപക്ഷെ പണമെന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളുന്നില്ല, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഉണ്ടായിക്കൊള്ളുന്നില്ല, വിദ്യാഭ്യാസമുള്ള പാരൻസ് ഉണ്ടായിക്കൊള്ളുന്നില്ല, വലിയ വലിയ സാഹചര്യങ്ങൾ നമുക്കുണ്ടായിക്കൊള്ളുന്നില്ല. പക്ഷെ സ്വപ്നമെന്ന് പറയുന്നതിന് പണത്തിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു സ്വപ്നമുണ്ടോ എന്നുള്ളതാണ്. ഞാൻ ചിലപ്പോഴൊക്കെ പറയുമ്പോൾ വേറെ ആരെങ്കിലും മനപ്പായസത്തിൽ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കേണ്ടതിൻ്റെ ആവശ്യമില്ല. കാരണം എന്താണ്? അതിന് ചെലവൊന്നുമില്ല. ഒരു സ്വപ്നമുണ്ടാകുക എന്നുള്ള, എൻ്റെ മുമ്പിൽ എന്നേക്കാൾ വലിയ ജീവിത കഥകൾ എഴുതിയിരിക്കുന്ന ആളുകളാണ് ഞാൻ ഈ പറയുന്നത്. മുഹമ്മദ് ഖാൻ ഈ പറയുന്ന മലബാർ എന്ന ബ്രാൻഡ് ലോകത്തിൻ്റെ പല ഭാഗത്തും എത്തിക്കുന്നതെന്ന് പറയുന്ന ഒരു സ്വപ്നമാണ്. അല്ലെങ്കിൽ PM കേളുക്കുട്ടിയേട്ടൻ എന്ന് പറയുന്നത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയൊക്കെ തല ഉയർത്തി നിൽക്കുന്ന പല ബിൽഡിങ്ങുകളുടെയും ഉടമസ്ഥത അല്ലെങ്കിൽ പിന്നിലുണ്ടായിരുന്ന കരങ്ങൾ എന്ന് കേളുക്കുട്ടിയേട്ടനാണ്. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ one of the sought after ആയിരിക്കുന്ന ഒരു ആർക്കിടെക്റ്റായിട്ട് ശ്രീ പ്രശാന്ത് നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലുള്ളതെന്നൊരു സ്വപ്നമാണ്. ഒരു സൈക്കിളും എടുത്തിട്ട് കുറച്ച് ബേക്കറി സാധനങ്ങളുമായി നടന്ന ഒരാൾ KR ബാലൻ എന്ന് പറയുന്ന രീതിയിൽ KR ബേക്സിൻ്റെതായിരിക്കുന്നത് ഒരു സ്വപ്നത്തിൻ്റെതാണ്. അങ്ങനെ നമുക്കൊരു സ്വപ്നമുണ്ട് എങ്കിൽ ആ സ്വപ്നങ്ങൾ എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും സാധ്യമായി വരും, എവിടെയെങ്കിലുമൊക്കെ സാധ്യമായി വരും. അതിനുശേഷം ഞാൻ പലയിടത്തായി പറയുന്ന ഒരു കാര്യമുണ്ട്. ആൽക്കമിസ്റ്റ് എന്ന പുസ്തകത്തിൽ പൗലോ കോയിലോ പറഞ്ഞിരിക്കുന്നത്, if you have an intense desire and work hard for that, the entire world will conspire for you. നിങ്ങൾക്കൊരു സ്വപ്നമുണ്ടാകുക, നിങ്ങൾ ആ സ്വപ്നത്തിന് വേണ്ടിയിട്ട് നിരന്തരമായി ശ്രമിക്കുക. അങ്ങനെ നിങ്ങൾ അത് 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 ചെയ്തുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ ഈ ലോകം മുഴുവൻ തന്നെ നിങ്ങൾക്ക് കൂട്ടിനായി വന്നു ചേരുന്നത്. ഞാൻ ഈ സ്വപ്നത്തിൽ ഞാൻ എന്നെ ഒരൊറ്റ വാക്കിൽ ആരെങ്കിലും പറയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞാൻ ആഗ്രഹിക്കുക ഒരു സ്വപ്നത്തിൻ്റെ വ്യാപാരി അല്ലെങ്കിൽ മർച്ചൻ്റ് ഓഫ് ഡ്രീം എന്നുള്ളതായിരിക്കും. കാരണം എന്താണ്? എനിക്ക് ആകെ കൈമുതലായിട്ടുണ്ടായിരുന്നത് ഒരു സ്വപ്നം മാത്രമാണ്. ഒന്നിൽ നിന്നും മറ്റൊന്ന് എങ്ങനെ സ്വപ്നം തലയിൽ കയറിയെന്ന് പോലും എനിക്കറിയില്ല. ആ സ്വപ്നങ്ങൾ കണ്ട് ഞാൻ കണ്ട സ്വപ്നങ്ങളെല്ലാം തന്നെ യാഥാർത്ഥ്യമായിക്കൊണ്ടിരുന്നു ഉണ്ടായിരുന്നു. പിന്നീടാണ് എനിക്ക് തോന്നിയത് ഞാൻ കണ്ടിരിക്കുന്ന സ്വപ്നങ്ങളൊക്കെ ചെറുതായി പോയി, എന്തുകൊണ്ട് വലിയ സ്വപ്നങ്ങൾ കണ്ടുകൂടാ എന്ന്. ഈ വലിയ സ്വപ്നങ്ങൾ കാണാൻ ഞാൻ കാണണോ, അല്ലെങ്കിൽ ഞാൻ പഠിച്ച രഹസ്യം, ഞാൻ തിരിച്ചറിഞ്ഞ രഹസ്യം മറ്റുള്ള കുട്ടികൾ മറ്റുള്ളവരെ അറിയിക്കണമെന്ന്. അങ്ങനെ അതിനു വേണ്ടിയിട്ടായിരുന്നു ഒരു പക്ഷേ ഈ കുട്ടികളെല്ലാം കൂട്ടുകൂടിയിരിക്കുന്നത്. ഇന്ന് ഇന്ത്യയുടെ പല ഭാഗങ്ങളിലായിട്ട് ഒരു 18 ലക്ഷം കുട്ടികൾ പല പ്രോഗ്രാമിലായിട്ട് പങ്കെടുക്കുന്നു എന്നുള്ളത് എന്നെ സംബന്ധിച്ചും വളരെ സന്തോഷം നൽകുന്നതോടൊപ്പം തന്നെ.
ഇന്ത്യയിൽ 400 കോടി 400 ലക്ഷം കുട്ടികൾ മൊത്തത്തിലുണ്ട് എന്നുള്ളത് എത്രയോ ദൂരം, ബഹുദൂരം അതിവേഗം ഇനിയും സഞ്ചരിക്കേണ്ടതുണ്ടെന്നും തോന്നുന്നു. ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് ഒരാൾക്ക് മാത്രമുള്ളതല്ല. ലോകത്തിൽ ഇന്ന് വരെ എന്തിനും പോയിരിക്കുന്ന ആളുകൾക്കെല്ലാം എല്ലാവർക്കും പ്രയാസപ്പെടുത്തിയവനെ കുറിച്ചിട്ടോ ഒന്നും ചിന്തിച്ചിരിക്കേണ്ടുന്ന സമയമല്ല അത്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ജീവിതം എന്ന് പറയുന്നത് നമുക്ക് അനുഗ്രഹിച്ച് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹ ഒരു അവസരമാണ്. അതിലെങ്ങനെ നമ്മൾ ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നു, നമ്മളെ മാർഗം ശരിയായ രീതിയിൽ എങ്ങനെ നയിക്കാൻ പറ്റിക്കുന്നു നോക്കുക. ഏതിനെക്കുറിച്ചിട്ടും ദുഃഖിച്ചിരിക്കാൻ നമുക്ക് സമയമില്ല. കാരണം എന്താണ്? ദുഃഖിച്ചിരിക്കുന്ന സമയത്തൊക്കെ തന്നെ നമ്മൾ ജീവിക്കാൻ മറന്നു പോകുന്ന അവസരമുണ്ട്. എവിടെയാണോ എത്തിപ്പെട്ടിരിക്കുന്നത് അവിടെ നിന്നും കരപിടിച്ച് കയറാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്ക് ഉപകാരമായില്ലെങ്കിൽ ഉപദ്രവമെങ്കിലും ആകാതിരിക്കുക. ഒരു പക്ഷേ നമ്മളെ എവിടെയെങ്കിലും പ്രയാസത്തിലിട്ടിരിക്കുന്നവർ ഒരു കൈത്താങ്ങായി മാറുക. ഒരാൾക്കെങ്കിലും കൈത്താങ്ങായി മാറാൻ കഴിഞ്ഞാൽ ഇതിനേക്കാൾ വലിയ സേവനവുമില്ല. അതുകൊണ്ടാണ് പലരും പറയുന്നത് മാനവസേവ തന്നെയാണ് ഏറ്റവും വലിയ മാധവ സേവ എന്നും പറയുന്നത്. അങ്ങനെ നമ്മൾ ചെയ്യാനൊക്കെ ശ്രമിക്കുകയാണെങ്കിൽ നമ്മളെ സംബന്ധിച്ച് ഓരോരോ ദിവസവും ഇന്ന് ഞാനൊരു ഒരു ഒരു ഫംഗ്ഷനിൽ പോയിരുന്നു. അതിനകത്ത് ഭാഗവതത്തെ കുറിച്ചിട്ട് ഭാഗവതം തന്നെ പറഞ്ഞു, മരിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ എങ്ങനെയാണ് കർത്തവ്യനിരതനാക്കുക എന്നുള്ളതാണ് ഭാഗവതം പറഞ്ഞത്. മരിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ എന്ന് പറഞ്ഞത് ജനിച്ചന്ന് മുതൽ നമ്മൾ ഓരോരോ ദിവസവും പിറകോട്ട് പോകുന്നുണ്ടെങ്കിൽ ആ ദിവസം നമ്മൾ മരിച്ചിരിക്കുകയാണ്. ആ ഓരോ ദിവസവും നമ്മൾ മരിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് ആ ഒരു ദിവസത്തെ നമുക്ക് ആനന്ദപ്രദമാക്കാം? ആനന്ദമെന്ന് പറയുന്നത് ബിവറേജസ് കോർപ്പറേഷനിലുമാകാം. ആനന്ദമെന്ന് പറയുന്നത് മറ്റുള്ളവരുടെ കണ്ണിൽ ഒരു പ്രകാശം പരത്തിക്കൊണ്ടോ നമ്മുടെ ജീവിതത്തിൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സമയത്തെയും നമ്മുടെ എനർജിയും ശരിയായ രീതിയിൽ ഉപയോഗിക്കുമ്പോഴും ആകാം. അങ്ങനെ നിരന്തരമായിട്ട് നമ്മൾ അതിനെ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു ദിനം നമ്മളെ സംബന്ധിച്ചിടത്തോളം ആനന്ദത്തിൻ്റെ ഒരു വലയത്തിലേക്ക് തന്നെ നമ്മൾ എത്തിപ്പെടും. ഇവിടെ എനിക്ക് നിങ്ങളോടായിട്ട് ഏക പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ കാണിച്ചിരിക്കുന്ന സ്നേഹത്തോടൊപ്പം തന്നെ നമ്മൾക്ക് എല്ലാവർക്കും തന്നെ നമ്മുടേതായിരിക്കുന്ന സ്വപ്നങ്ങളുണ്ടാവും, നമ്മുടേതായിരിക്കുന്ന ചുറ്റുപാടുകളിലുള്ളവരിലും സ്വപ്നങ്ങളുണ്ടാകും. ആ സ്വപ്നങ്ങൾ കാണാൻ ആളുകളെ പ്രേരിപ്പിക്കുക, സ്വയം കാണുകയും മറ്റുള്ളവരെ കാണാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുക. നമ്മളാൽ കഴിയുന്ന രീതിയിൽ ആ സ്വപ്നങ്ങൾക്ക് ഒരു താങ്ങായിക്കൊണ്ട് നമ്മൾ പ്രവർത്തിച്ചാൽ, അങ്ങനെ മാറിക്കഴിഞ്ഞാൽ ഒരുപാട് മനുഷ്യജീവിതം ഇന്ന് കാണുന്നതിനേക്കാൾ എത്രയോ മനോഹരമായിട്ട് മാറ്റിമറിക്കാൻ പറ്റും, എത്രയോ മനോഹരമായി മാറ്റിമറിക്കാൻ പറ്റും. ഞാൻ ഇത്രയും കാലം 10-26 കൊല്ലം police ഓഫീസറായിരുന്ന സമയത്ത് ഞാൻ കണ്ടിരിക്കുന്ന ഒരു കാര്യം, ഒരു കുട്ടിയും ക്രിമിനലായിട്ട് ഒരമ്മയും ജനിപ്പിക്കുന്നില്ല. അവൾ വളർന്നു വരുന്ന സാഹചര്യമാണ് ഒരാളെ അതിലേക്ക് നയിക്കുന്നത്. ആ സാഹചര്യത്തിൽ നിന്ന് നമ്മൾ ഒരല്പം വഴിതിരിച്ചു വിടാൻ പറ്റിയിരുന്നുവെങ്കിൽ, ആരെങ്കിലും ഒരാൾ അതിൻ്റെ ഇടയിൽ വന്ന് വെട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ, നമ്മൾ കാണുന്ന ഒരു പക്ഷേ ക്രിമിനൽ എന്ന് പറയുന്നവൻ ഈ ലോകത്തിൻ്റെ ഏറ്റവും മഹാനായി മാറിയേക്കാൻ. അങ്ങനെ ആയിരുന്നവരെ കഥകൾ പിന്നീട് പറയാറുണ്ട്. നമ്മളെ ഏറ്റവും പ്രഗത്ഭനായിരിക്കുന്ന ഗസൽ സിംഗർ ഉമ്പായി, എൻ്റെ പ്രിയ സുഹൃത്ത് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരു പക്ഷേ ഗസലിൻ്റെ ലോകത്തേക്ക് എന്നെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് മട്ടാഞ്ചേരിയിലെ ഏറ്റവും അറിയപ്പെട്ടിരുന്ന ഒരു ക്രിമിനലായി മാറുമായിരുന്നു. അങ്ങനെ എത്രയെത്രയോ അനുഭവങ്ങൾ വ്യക്തിപരമായി പലരിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ കേൾക്കാൻ, അങ്ങനെ ഒരു ജീവിതത്തിൽ നമുക്ക് വഴിതിരിച്ചിടാൻ പറ്റുകയാണെങ്കിൽ ഒരു മനുഷ്യ ജീവിതം എന്ന് പറഞ്ഞാൽ ഞാനും രണ്ട് കുട്ടികളും ഒരു ചുറ്റുവട്ടത്തിന്റെ അപ്പുറത്തേക്ക് ഈ പ്രപഞ്ചമെന്ന് പറയുന്നവരെല്ലാത്തിനെയും നമ്മൾ എന്തിൽ നിന്നൊക്കെയോ ഒന്നുമില്ലാത്തൊരിടത്തു നിന്ന് വരികയും ഒന്നുമില്ലാതായി പോവുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ വന്നത് എവിടെ എന്നുള്ളതിനെ കുറിച്ച് നമുക്കറിയില്ല. എന്തോ പഞ്ചഭൂതങ്ങളൊക്കെ പലരും വിളിക്കുന്ന സാധനങ്ങൾ ഒത്തൊരുമിച്ച് അതിന്റെ പേര് പ്രശാന്തെന്നും വിജയനെന്നും അഹമ്മദ്കായെന്നും ചന്ദ്രേട്ടനെന്നൊക്കെ പറയുകയും പിന്നീട് നമ്മളൊന്നും തന്നെ ഒരു പ്രശാന്തും വിജയനും അല്ലാതെയായി മാറിപ്പോവുകയും ചെയ്യുന്ന കാണാം. എവിടെയോ ലയിച്ചു ചേർന്ന് പോകുന്ന കയ്യിലുള്ള ഈ ഒന്നുമില്ലാതെയിൽ നിന്നും ഒന്നുമല്ലാത്തതിലേക്കുള്ള ഒരു ചെറിയ യാത്രയുടെ പേരാണ് വിജയനോ അല്ലെങ്കിൽ ഈ പറയുന്ന മഹാന്മാർ പറയുന്ന സ്വയം മഹാന്മാരെന്നൊക്കെ നമ്മൾ പറയുന്നു. അതിന്റെ ഇടയിൽ എങ്ങനെയാണ് ഇതിനർത്ഥം കൊടുക്കുക എന്നുള്ളതാണ്. ഒരിക്കലും തന്നെ ഒരിക്കൽ ഒരാൾ ഒരു കുട്ടിയോട് ചോദിച്ചു, ഈ എന്താണ് ജീവിതത്തിന്റെ അർത്ഥമെന്ന്. ആ കുട്ടി പറഞ്ഞു, ഞങ്ങനെ ജീവിതത്തിന് സ്വന്തമായ ഒരർത്ഥമൊന്നുമില്ല. ഒരു ക്യാൻവാസ് ഒരു കലാകാരന്റെ കയ്യിൽ കിട്ടുന്നത് പോലെ അതിൽ കുത്തി വരയ്ക്കുക, അതിൽ ചിത്രങ്ങൾ വരച്ച് മനോഹരമാക്കാം. ഈ കിട്ടുന്ന ഒരു ചെറിയ സ്പേസ് എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചോളം ജീവിച്ച് തീർക്കാനുള്ളതാണ്. ജീവിക്കാൻ നമ്മളെപ്പോലെ അവസരം കിട്ടാത്തവരോ വഴിമുട്ടി നിൽക്കുന്നവരോ ഉണ്ടെങ്കിൽ അവർക്കൊരു കൈത്താങ് കൊടുക്കാനുള്ളതാണ്. അങ്ങനെ എല്ലാ നമ്മളെ ജീവിതത്തോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ ജീവിതവും കൂടി മനോഹരമാക്കി തീർക്കുമ്പോഴാണ് നമ്മളെ ജീവിതം യഥാർത്ഥത്തിൽ മനോഹരമാകും. ഇവിടെ നിൽക്കുന്ന പല ആളുകളും അത്തരത്തിൽ പലരുടെയും ചിലരുടെയെങ്കിലുമൊക്കെ ജീവിതത്തിൽ മനോഹാരിത വരുത്തിയവരാണ്. ബാക്കിയുള്ള ജീവിതം സ്വയം പ്രകാശിക്കുന്നതോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക് പ്രകാശമാനമാകാനും നമുക്ക് പറ്റിയാൽ ഈ ജീവിതം സ്വാർത്ഥമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾക്ക് എല്ലാവർക്കും വീണ്ടും ഒത്തുചേരാം, നന്മയ്ക്കായി പ്രവർത്തിക്കാം. നിങ്ങളുടെ ഈ സ്നേഹത്തിന് മുമ്പിൽ നമിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്.
ഗൈസ്, ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ.
Now I sir, sir, yes.
Bye bye.